മക്കളെ കുട്ടിക്കാലം മുതൽ പള്ളിയും പ്രാർത്ഥനയുമായി വളർത്തിയതാണ് Alappuzha ഓമനപ്പുഴയിലെ ജോസ്മോനും ഭാര്യ ജെസിമോളും. മൂത്ത മകൾ ഏഞ്ചലിൻ്റെ ആഗ്രഹം കന്യാസ്ത്രീയാകണമെന്നായിരുന്നു. മകളുടെ ഇഷ്ടത്തിന് മാതാപിതാക്കൾ എതിരു നിന്നില്ല. എന്നാൽ കോൺവെന്റിൽ ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കാതെ തിരിച്ചു പോരേണ്ടി വന്നു. പിന്നീടാണ് തുമ്പോളി സ്വദേശിയായ യുവാവിനെ ഏഞ്ചൽ വിവാഹം കഴിച്ചത്. 3 വർഷത്തോളം ഒന്നിച്ച് ജീവിച്ചെങ്കിലും ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. അതോടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങി. 6 മാസം മുൻപ് ഏഞ്ചൽ ഓമനപ്പുഴയിലെ സ്വന്തം വീട്ടിലേക്ക് വന്നു. എന്നാൽ മാതാപിതാക്കളുമായി അവൾ എന്നും വഴക്കായിരുന്നു. തന്നിഷ്ടത്തോടെയുള്ള മകളുടെ ജീവിതം അച്ഛനും അമ്മയും വിലക്കിയതാണ്. ഒടുവിൽ മകളെ കൊലപ്പെടുത്തിയ കേസിൽ ഈ മാതൃകാ ദമ്പതികൾ ജയിലിലായതിൻ്റെ നടുക്കത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളും.
സ്കൂൾ പഠനത്തിന് ശേഷം കന്യാസ്ത്രീയാകാൻ മഠത്തിൽ ചേർന്നതാണ് ഏഞ്ചൽ. എന്നാൽ പഠനം പൂർത്തിയാക്കാതെ വീട്ടിലേക്ക് തിരികെ പോന്നു. പിന്നീടാണ് തുമ്പോളി സ്വദേശിയെ വിവാഹം കഴിച്ചത്. ഇരുവരും വർഷങ്ങളോളം ഒന്നിച്ച് ജീവിച്ചെങ്കിലും കുട്ടികളില്ല. അതിനിടെ ഏഞ്ചലും ഭർത്താവും തമ്മിൽ വീട്ടിൽ വഴക്ക് പതിവായി. ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം യുവതി സ്വന്തം വീട്ടിലേക്ക് പതിവായി എത്തും. ഏഞ്ചലിന്റെ സൗഹൃദവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കലശലായതോടെ ഇരുവരും ഒന്നിച്ചുള്ള ജീവിതം സംഘർഷഭരിതമായി. Alappuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി 6 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഭർത്താവിന്റെ ഉപദ്രവം കാരണം താൻ വീട് വിട്ടിറങ്ങി എന്നായിരുന്നു ഏഞ്ചൽ മാതാപിതാക്കളെ ബോധിപ്പിച്ചത്. എന്നാൽ രാത്രി സമയങ്ങളിൽ മകൾ പതിവായി പുറത്തു പോകുന്നത് അച്ഛനും അമ്മയും വിലക്കി. പക്ഷേ ഏഞ്ചലിന്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നുമുണ്ടായില്ല. ഏഞ്ചലിന്റെ രാത്രിയാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. യുവതി സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപും വീട്ടിൽ തർക്കങ്ങളുണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രിയാത്ര ശരിയല്ലെന്ന രീതിയിൽ പിതാവ് ജോസ്മോനോട് പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ജോസ്മോൻ ശകാരിച്ചിരുന്നു. ഇത് വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തി. വഴക്കിനിടെ ജോസ്മോൻ മകളുടെ കഴുത്തിൽ ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കി. സംഭവ സമയത്ത് ജോസ്മോന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവും വീട്ടിലുണ്ടായിരുന്നു. യുവതി മരിച്ചെന്നുറപ്പായതോടെ രാവിലെ വരെ കുടുംബം വീടിനുള്ളിൽ ആരെയും അറിയിക്കാതെയിരുന്നു. പുലർച്ചെ 6 മണിയോടെ ഏഞ്ചൽ മരിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞതോടെയാണ് അയൽവാസികൾ വിവരമറിഞ്ഞത്. വീട്ടുകാർ മൃതദേഹം താഴെ അഴിച്ചു കിടത്തിയതാണോ എന്നായിരുന്നു നാട്ടുകാരുടെ സംശയം. ഇതിന് വ്യക്തത വരാനായിരുന്നു ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്.
എന്നാൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഒടുവിൽ പ്രതി കുറ്റം സമ്മതിച്ചതോടെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. ജോസ്മോൻ മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്ന് വിശ്വസിക്കാൻ ഓമനപ്പുഴയിലെ നാട്ടുകാർക്ക് ഇപ്പോഴും കഴിയുന്നില്ല. കാരണം അയാൾ അയൽവാസികൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആളല്ല. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ആ വീട്ടിൽ നിന്ന് അത്തരമൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. ജാസ്മിനും ചിരിച്ചുകൊണ്ട് ചുറുചുറുക്കോടെയാണ് നാട്ടുകാരോടും ഇടപഴകിയിരുന്നത്. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ ജാസ്മിൻ അവരോടും എന്നും വഴക്കുകൂടി. വഴക്കിന്റെ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. ഇതേക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. News18 Alappuzha.